അപ്പൊ മക്കളെ, ഇന്ന് നല്ല അടിപൊളി ബീഫ് അച്ചാർ ഉണ്ടാക്കുകയാണ്. അപ്പൊ നമ്മളെ വിജുമനെ രാവിലെ തന്നെ പോയി കൊണ്ടുവന്ന് ദാ ഉള്ളി തൊലിക്കണം. അപ്പൊ വിജുമ്മ നല്ലൊരു അടിപൊളി പാട്ട് പാടല്ലേ? എന്നിട്ടാണ് തുടങ്ങല്ലേ?
കൈലാസ ശൈലാദിനാഥ നാഥ കൈതൊഴാം കൈതൊഴാം ശ്രീപാദം. താളത്തിലോങ്കാരത്തുടി കൊട്ടും നേരം താണ്ഡവമാടുന്ന തൃപ്പാദം. കൈലാസ ശൈലാദിനാഥ നാഥ കൈതൊഴാം കൈതൊഴാം ശ്രീപാദം. താളത്തിലോങ്കാരത്തുടി കൊട്ടും നേരം താണ്ഡവമാടുന്ന തൃപ്പാദം. സന്താന ഗോപാല കൃഷ്ണ കൃഷ്ണ എന്ന് തൊഴുന്നേനി ശ്രീപാദം. കൗമേരി പുത പുതപുഷ്പകത്തെല്ലാം ഗോകുല ചാർത്തുന്ന തൃപ്പാദം. മണികണ്ഠനെ തന്ന തൃക്കൈയും ഞാൻ മനസ്സിൽ പ്രതിഷ്ഠിച്ച തിരുമേയും കൂടും വെളിഞ്ഞു ഞാൻ പോകയുണ്ടെത്തല്ല കൂടെയുണ്ടാകണേ ഭഗവാനേ. കൈലാസ ശൈലാദിനാഥ നാഥ കൈതൊഴാം കൈതൊഴാം ശ്രീപാദം. ഇതിലെ ഡാൻസ് ഉണ്ട് മക്കളെ, ഇതിലെ ഡാൻസ് ഉണ്ട്. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ആയിട്ട് അല്ലെങ്കിൽ ഞാൻ കളിച്ചിരുന്നു, ഇതിലെ ഡാൻസ് കളിച്ചിരുന്നു. ഇപ്പൊക്കെ ഞാൻ ടെൻഷത്തിലാണ്. ഞാൻ നാല് വാരം സ്കൂൾക്ക് പോയിട്ടുള്ളൂ, കേട്ട് പഠിച്ചതാണ്. ഇതിൻ്റെ കളി ഞാൻ കളിച്ചിരുന്നു.
ഇത് എവിടുന്ന്?
ചെമ്മാണിയോട്ടുനിന്ന് ഞാൻ എൻ്റെ അമ്മേരെ വീട്ടിൽ സ്കൂളിൽ നിന്ന് കളിച്ചിരുന്നു, മച്ചുണിച്ചിയാളൊപ്പം കളിച്ചിരുന്നു. അതാണ് ഇപ്പം എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ടാണ് ഞാൻ കളിക്കാൻ ആരംഭമില്ലാത്തപ്പോൾ ടെൻഷത്തിലാണ് ഞാൻ വിജമ്മു.
അടിപൊളി പാട്ടിട്ടോ, നല്ല രസമുണ്ട്, നല്ല രസം,
ആ ഇതെങ്ങനെയുണ്ട്? ഇതിൽ കളിയുണ്ട് താത്ത, ഇതിന് കളിയുണ്ടേ.
നല്ല രസമുണ്ട്,
ഇപ്പൊ അവക്കേതൊക്കെ ടെൻഷൻ ആവുകൊണ്ടാണ് ഇപ്പൊ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ കളിച്ചിരുന്നു. ആ അതിൻ്റെ കളി കളിയിലെ പാട്ടാണ് ഇപ്പോൾ. ഇനി കളിക്കാൻ അതിൻ്റെ ടെൻഷനൊക്കെ മാറിയിട്ട് ഞാൻ കളിച്ച് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക് പാട്ട്.
അടിപൊളി കേട്ടോ.
അടിപൊളിയുണ്ടോ? ആ ആ.
ഉം, നല്ല പാട്ട്.